ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha Nirmala junior സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ ഉദ്ഘാടനം ചെയ്തു. muvattupuzha നിർമ്മല ജൂനിയർ സ്കൂളിന്റെ 51-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ ഉദ്ഘാടനം ചെയ്തു.
വീടുകളിൽ നിന്ന്, പിതാവിൻ്റെയും മാതാവിൻ്റെയും അടുക്കൽ നിന്ന് അവർ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു സെക്കൻഡ് ഹോമാണ്, രണ്ടാമത്തെ ഭവനമാണ്. അവിടെ അധ്യാപകരും അനധ്യാപകരും മാനേജ്മെൻറ്റും ചേർന്ന് അവർക്ക് ഭവന അന്തരീക്ഷം പഠനത്തിലും പാഠ്യേതര കാര്യങ്ങളിലും പ്രത്യേകമായിട്ട് കൊടുക്കുവാൻ ശ്രദ്ധിക്കുന്നു. അങ്ങനെ ഓർത്തപ്പോഴാണ് ഞാൻ ഈ തെങ്ങിനെ പറ്റി, തെങ്ങ് തന്നെ മുന്നിൽ കാണുകയും ഉള്ളൂർ എന്ന മഹാകവിയെ മനസ്സിൽ ഓർക്കുകയും ചെയ്തത്. അതിങ്ങനെയാണ്: അച്ഛനും അമ്മയും ബാല്യകാലത്തൊരൽപ്പം ജലമിതിന്നേകി പോലും ആ നന്ദി മൂലം അവർക്കിതിപ്പോൾ ആശിച്ചതൊക്കെയും നൽകിടുന്നു. പാൽച്ചോറ് തന്നവർ കൊച്ചുനാളിൽ പാരാതെ എന്നെയും പോറ്റിടുന്നു. ദൈവമേ, കടശിയിൽ ഞാനും ഈ തെങ്ങുകൾക്കൊപ്പമായി തീർന്നിടട്ടെ. ഒരു തെങ്ങിൻ്റെ ആത്മഹർഷമാണ് കവിയിലൂടെ പുറത്തു വരുന്നത്.
muvattupuzha നഗരസഭാ chairman P P Eldhose excellent star വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ മാനേജർ സിസ്റ്റർ മെർലിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Nirmala Higher Secondary School principal Father Antony Puthenkulam അനുഗ്രഹ പ്രഭാഷണം നടത്തി. School head mistress sister Lucy Mathew വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward councillor Rajasree Raju, Nirmala Public School principal Father Paul Choorathotty, educational counsellor Sister Deepthi Rose, PTA president Mathew M Jacob, MPTA president Aneeta Benny തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അവാർഡ് നൽകി ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സ്വാഗതം
News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.